ഇപ്പൊ എന്നെ വെച്ച് ദുബായിൽ നാല് ഫോട്ടോ എടുക്കാൻ അത് നടക്കൂല.
നടക്കൂല. അപ്പോൾ വളരെ വേദന വേദനജനകമായ ഒരു സാഹചര്യത്തിൽ കൂടെ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ട്, ഇവരല്ല ഞാൻ മാത്രം കേട്ടോ.
വളരെ വേദനയോടെ
എന്താ വെച്ചാല് ഇന്നി ഇന്നെ മാത്രം ഇവിടെ ഒറ്റക്കാക്കിയാണ്ട് പോവാണ്.
എന്താ വെച്ചാലേ ഒന്നുമില്ല, നടന്നത് ഞാൻ പറഞ്ഞതാ. ഇന്നലെ എല്ലാവർക്കും റിട്ടേൺ ടിക്കറ്റ് എടുക്കാൻ ട്രാൻസ് റിട്ടേൺ ടിക്കറ്റ് എടുത്ത് ട്രാൻസിറ്റ് വിസ കൊടുക്കാൻ വേണ്ടിയിട്ട് വിസ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് പറഞ്ഞു, എല്ലാവരും ഫോട്ടോസും പാസ്പോർട്ടും എനിക്ക് അയച്ചേരി പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ നൂറ് കൂട്ട പണീൻ്റെ ഇടയിൽ ഇവരെ പാസ്പോർട്ടിൻ്റെ ഡോക്യുമെന്റ് എല്ലായിടത്തും വന്നു, എല്ലാവരുടെ ഫയലുണ്ട്. അപ്പം ഞാൻ നാല് ഫയലും ക്ലിക്ക് ചെയ്തിട്ട് അയച്ചു കൊടുത്ത്. ലത്തീഫ് നമ്മൾ അൽഹിന്ദത്തെ ലത്തീഫ്ക്കാണ് നമുക്ക് ഇതെല്ലാം ചെയ്തു തരണം കേട്ടോ. അപ്പോൾ ലത്തീഫ് കാക്ക് ഫയൽസ് അയച്ചു കൊടുത്ത് ഫോട്ടോസ് അയച്ചു കൊടുത്തു. അതിൽ നിഹാൽ എന്ത് ചെയ്തു വെച്ചാൽ പാസ്പോർട്ടിലുള്ള ഫോട്ടോ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒരു ക്ലിയർ ഇല്ലാത്ത ഫോട്ടോ അയച്ചു കൊടുത്തു. ജിംഷാദ് ചെയ്തെന്ന് വെച്ചാൽ ക്യൂട്ടായി കണ്ട് പാസ്പോർട്ടിന്റെ ഒരു പൊളി മാത്രം അയച്ചു തന്നു, പാസ്പോർട്ടിന്റെ ഒരു സൈഡ് മാത്രം അയച്ചു തന്നു. അപ്പം ഇത് വിസ അടിച്ചവർക്ക് അവിടുന്ന് നോക്കി രസിക്കാനുള്ളതല്ലോ പാസ്പോർട്ടും വിസയൊന്നും. ഇതൊക്കെ ഇതിന്റെ പ്രൊസീജിയർ നടക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, വിസന്റെ ഫുൾ ഫയലും അല്ല പാസ്പോർട്ടിന്റെ രണ്ട് ഭാഗം വേണം. അതിൽ ഇന്നലെ നിർഭാഗ്യവശാൽ നമ്മൾ ഇന്നലെ രാത്രി മൂന്നരക്ക് ട്രിപ്പ് തുടങ്ങി. ആ ട്രിപ്പ് അവസാനിക്കുന്നത് രാത്രി ഒമ്പതര മണിക്കാണ്. അപ്പം പുലർച്ചെ തുടങ്ങി അതിരാത്രി വരെ നീണ്ടു നിൽക്കുന്ന ഈ ട്രിപ്പിനിടയിൽ റേഞ്ച് എവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ലത്തീഫ്ക്ക് നാട്ടിൽ നിന്ന് ഒരു പത്തിരുപത്തഞ്ച് കോളിന്റെ ഫോണിലേക്ക് എടുക്കണം, അവന്റെ പാസ്പോർട്ടിന്റെ ഒരു പൊളിയും കൂടി അയച്ചുകൊണ്ടാറുണ്ട്. അതൊന്നും ഭാഗ്യം കൊണ്ട് അതൊന്നും കിട്ടിയില്ല, ആ കോളൊന്നും കണക്ട് ആയില്ല, റേഞ്ച് ഇല്ലായിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം ആ
വേറെ കാര്യം പറയാൻ വേറെ കാര്യം പറയാനുണ്ട്. ഇവന്റെ ആയിക്കോട്ടെ, ഇവൻ മാറിപ്പോയതാ, മറ്റൊരു പ്രശ്നമില്ല. മറ്റൊരു ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്യട്ടെ, ഇവിടെ എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ആ ഒരാള് എക്സ്റ്റൻഷൻ,
നിയാലേ ഇവിടെ വാ.
ഒരു ദിവസം ഒരു ദിവസം കൂടി.
മിസ്റ്റർ എക്സ്റ്റൻഷൻ
അടാ ഓൻ എന്നോടുള്ള സ്നേഹം കൊണ്ട് നിന്നതാണ് ഇവിടെ, അല്ല വേറെ ഒന്നല്ല.
കൊണ്ട് എക്സ്റ്റെൻഡിങ് ലവർ, എക്സ്റ്റെൻഡിങ് ലവർ ഉണ്ട് ഇവിടെ നമ്മളെ കൂടെ. എക്സ്റ്റെൻഡിങ് ലവർ എന്താണ് പറയാനുള്ളത്?
നിങ്ങളിട്ടാണ് പോവല്ലേ?
നമ്മളെ കൂടെ വരാതൊക്കെയല്ലേ. അപ്പം പാസ് നല്ല രീതിയിലുള്ള ഒരുപാട് ലോകോത്തര കണ്ടന്റ് ക്രിയേറ്റർ ആണല്ലോ, സ്വന്തമായിട്ടൊരു പാസ്പോർട്ട് ഫോട്ടോ അല്ല. അപ്പം ആ ഫോൺ
ഫോൺ മാറിയപ്പോ എടുക്കാൻ വന്നു.
ആ ഫോണോടെ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കട്ടെ.
മാറിയപ്പം എടുക്കാം,
അത് കാണിച്ചു കൊടുക്കല്ലേ?
അയാളത്തില്ല.
എടുക്കാം എടുക്കാം, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം,
ഇല്ല, ആ ഫോട്ടോ
ഫോട്ടോ എവിടെ ഞെട്ടണം.
ആ ഓഡിയൻസിനെ ഇപ്പൊ ഞെട്ടിട്ടോ.
ഞെട്ടണം, ഞെട്ടാൻ വേണ്ടിട്ടാണ്.
ആ ഓഡിയൻസ് അല്ല, എന്റെ ബാക്കിലുള്ള ഓഡിയൻസ് ഇപ്പൊ ഞെട്ടുന്നത്.
എന്താണ് ആവശ്യമല്ല, ആവശ്യമല്ല, പാത്രം ആവശ്യമല്ല. എവിടെ
പാസ്പോർട്ടോ? എന്റെ പാസ്പോർട്ട് ഇവിടെ
തണുപ്പുണ്ടോ?
പാസ്പോർട്ടൊക്കെ ഒളിപ്പിച്ചു.
ഇല്ല, ഫോണിലുണ്ടല്ലോ ഫോട്ടോ, എന്റെ ഫോണിലുണ്ട്.
ഫോണുണ്ട്.
സൂപ്പർ ഹോട്ടാണ്.
ഈ ഫോട്ടോ ആണ് അവന് കൊടുത്തേക്കണത്.
എങ്ങനെയാ വിസ അപ്രൂവൽ ആവുക?
എങ്ങനെ വിസ അപ്രൂവ് ആവാ?
അല്ല, അപ്പൊ എടുക്കാൻ സമയം കിട്ടിയില്ലേ?
അപ്പൊ ഇവര് പോവാണ്, ഞങ്ങൾ ഇന്നൊറ്റക്കാക്കിട്ട് പോവാണ്. എനിക്ക് തോന്നുന്നത് നിഹാ നിഹാലിന്റെ നിഹാലിന്റെ അവിടെ എത്തുമ്പോത്തിന് അപ്രൂവ് ആവുന്ന തോന്നണത്.
അത്ര ബന്ധത്തിന് വില കൽപ്പിക്കണവരാ ഞാനൊക്കെ.
രണ്ട് ഡിങ്കോളും മിങ്കോളും ഉണ്ടല്ലോ, മര്യാദക്കുള്ള ഒരു ഡോക്യുമെന്റ്സും അയക്കാതെ സ്വന്തം കുളം തോണ്ടി രണ്ടാളിന്റെ പിന്നിൽ അഭിമാനത്തോടെ തോളിൽ തോളിൽ കൈയിട്ട് നിൽക്കുന്നത്. അപ്പം എന്തായാലും നാട്ടിൽ നിന്ന് കാണാം നമ്മളെത്തുന്നതും ഇവല് എന്തായാലും നാട്ടിലെല്ലാവരും എത്തണം ഒരേ സമയത്താണ്.
അതേ നടക്കട്ടെ.
നമ്മൾ നേരത്തെ പോണ്ടി നേരത്തെ എത്തണില്ല. ഞങ്ങൾക്ക് അവിടെ ദുബായിൽ ഒരു പത്ത് ഒരു പതിനെട്ട് മണിക്കൂറാ, പത്ത് മണിക്കൂറല്ല,
പത്ത് മണിക്കൂർ. അപ്പൊ രാവിലെ പത്ത് മണിക്ക് എത്തും, രാത്രി ഒരു മണിക്കാണ്.
അത് പത്ത് മണിക്കൂറാ, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനാല് പതിനഞ്ച് മണിക്കൂറുണ്ട്.
പന്ത്രണ്ടും പതിമൂന്നും പതിനാല് പതിനഞ്ച് മണിക്കൂർ ആ ഉണ്ടാവും. അപ്പൊ ദുബായിത്തെ ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ഇടുക.
പതിനാല്. ആ
ഇല്ല, അത് നിങ്ങൾ പോയിട്ട് അടിക്കോളൂ.
ഇവന് ഇവനെല്ലാം വീഡിയോ വന്നിട്ട് ചായ കുടിച്ചാ ചായ കുടിക്കാൻ വന്ന് കമ്പനി ഇടുക, സമൂസ വെച്ചോണ്ട് വന്ന് കമ്പനി ഇടുക.
അപ്പം ട്രാൻസിറ്റില് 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 നമ്മളെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ എല്ലാവരും കമന്റ് ചെയ്യാം.
അങ്ങനെ ഇവരെന്താ അറിയോ,
നമ്മൾ ട്രാൻസിറ്റിൽ ഉണ്ടാവും എല്ലാവരും. പതിനഞ്ച് മണിക്കൂർ നമുക്ക് ചില്ല് ചെയ്യാം. എല്ലാവരും കമന്റ് ചെയ്യാം.
പക്ഷെ പുറത്തിറങ്ങ
ട്രാൻസിറ്റിൽ ഇരിക്കണമെല്ലാം കമന്റ് ചെയ്യാം.
പുറത്തിറങ്ങില്ലേ?
ആ പുറത്തിറങ്ങാൻ സാധ്യതകൾ കൂടുതലാണ് ട്രാൻസിറ്റ് വിസ എടുത്തിരിക്കുന്നത്.
അപ്പൊ ദുബായിലുള്ളവര്
പിന്നെ ഞങ്ങൾക്ക് സങ്കടം വെച്ച് പറയാണ്ടിരിക്കണ്ട, പറഞ്ഞോ.
ദുബായിലുള്ളവരെന്തായാലും
നമ്മളെ നമ്മളെ ദുബായ് കൊണ്ടുപോകാൻ പോവാണ്.
ആ
നമ്മളെ പിന്നെ ഇജ്ജ് ചിലപ്പോ പോവും, എനിക്കെന്നെ
ഞാൻ കൂലി
അവൻ പോവില്ല.
വിശ്വാസമല്ല.
ആ ഇവന്റെ ഉറപ്പായില്ല.
അപ്പം അവസാന നിമിഷം വെച്ച് ഇതില് ജിംഷായിന് എന്തായാലും വിസ കിട്ടില്ല എന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയി.
ഉറപ്പാവില്ല, എംബസിക്കാർക്ക് ഭ്രാന്തല്ലോ.
പക്ഷേങ്കിൽ അവസാന നിമിഷം വെച്ച് വിസ കൺഫേം ആവാൻ നിഹാലിന് സാധ്യതകൾ വളരെ കൂടുതലാണെന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
അപ്പൊ പെട്ടിക്ക് പാക്ക് ചെയ്തിട്ടാണോ എയർപോർട്ടിൽ വരുന്നത്?
അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി എന്താ പറയുള്ളത്,
ബാക്കി പെട്ടിയൊക്കെ പാക്ക് ചെയ്യാ, അല്ലാതെ ഇപ്പൊ എന്താ പറയണേ.
ഇനി പെട്ടി പാക്ക് ചെയ്യണ വിഷ്വൽസ് ഒക്കെ കാണാം.
വളരെ സന്തോഷത്തോടെ ഇവര് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത്
എന്നിട്ട്
എല്ലാം റെഡി ആയിക്കൊണ്ട് നിൽക്കാണ്. നമ്മളവിടെ ഒറ്റക്കാക്കിയാണ്ട് ഇവരാണ്ട് പോവാണ്.
ഓട്ടതാ.
ആ
ഇവരോട് പറഞ്ഞു ഒന്ന് നിന്നൂടെ.
ആടാ ഞാൻ നിക്കാ, ഇന്നെ കണക്ഷൻ ഫ്ലൈറ്റും മറ്റേ ഫ്ലൈറ്റെല്ലാം ഒഴിവാക്കിയാ ഇനി നിക്കാ. ഓൾറെഡി ഒരു സംഖ്യ പൊട്ടും. അപ്പൊ ഇനിയിപ്പോ ഇവരുടെ കൂടെ ആവുമ്പോ എല്ലാരും കൂടി വെറുതെ പൈസ മെനക്കെടാക്കണ്ടല്ലോ. അപ്പൊ ഉള്ളവരുള്ളവര് നാട്ടിൽ കണയ്യ. അൽഹംദുലില്ലാ നാടെത്താ.
ഒന്ന് ഒന്നിലും പെടാതെ ഒരുത്തരിക്കണ്.
അല്ല, ഇവിടുത്തെ പെട്ടെവിടെ?
ആവശ്യമില്ലാതെ വള്ളി.
ഇല്ല, ഞാൻ ആലോചിക്കാറില്ല. ഇവന്റെ റെഡി ആയിപ്പോ നാളത്തെ ഇന്റെ നാളത്തെ കൂടി ആയില്ലല്ലോ.
ഇനി പൂക്കിമോനെ നാളെ ടിക്കറ്റ് ഇട്ടില്ലേ എന്ത് ചെയ്യും?
ആടാ
അപ്പൊ പൂക്കി നിഹാലിന് ഇതുവരെ ടിക്കറ്റ് എടുത്തിട്ടുമില്ല, മറ്റേ ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല.
ഞാൻ രണ്ടിന്റെ ഇടയിൽപ്പെട്ടൊരവസ്ഥയായി.
മര്യാദക്ക് നാട്ടിൽ പോണ്ട നിങ്ങള് വെറുതെ കണ്ണുതിരിവ് കാണിച്ച് ദുബായിക്കാക്കി. ഇപ്പൊ എന്തായി? ഇപ്പൊ എന്തായി?
എന്തായി ഇന്റെ ക്യാൻസലായി.
ഞാൻ നാട്ടിൽ എടുത്ത ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിപ്പിച്ചിട്ട് നിങ്ങൾ ദുബായിക്ക് എടുപ്പിച്ച്. ഇപ്പൊ ദുബായിക്ക് പോക്കില്ല, നാട്ടിക്ക് പോകുമ്പോഴാണ് ടിക്കറ്റും ഇല്ല.
നിഹാലേ നിഹാലേ നിഹാലേ, ലത്തീഫിന്റെ സൗണ്ടാണ്.
സുബാഷ്,
സാധ്യത ഉണ്ടോ വിസ കിട്ടാന്? പെട്ടി പാക്ക് ചെയ്തോ?
കൺഗ്രാറ്റുലേഷൻ.
അങ്ങനെ നിഹാല് വിസ കിട്ടി കഴിഞ്ഞാല് ഓളെ തേക്കണ മാതിരിയാണ്
ഇല്ല, വിസ കിട്ടാൻ ചാൻസ് ഇല്ല. ഞാൻ എപ്പോഴും പറയണ ചാൻസ് ഇല്ല.
അല്ലേ? വിസ വിസ എടുത്തറിഞ്ഞോനെ വിസ കിട്ടും പറയുന്നുണ്ട്.
നിഹാലില്ലേ, നിഹാലിന് വിസ കിട്ടണമെന്നില്ല.
ആ നിക്ക ഇവിടെ
എങ്ങനെയെങ്കിലും നിക്കണം.
അല്ല, എനിക്കൊക്കെ ഇവിടെ നിക്കണം.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
നമ്മളെ കാരണവന്മാരില്ലാതെ ഇവിടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടുന്ന് എന്ത് പറഞ്ഞാലും ഇന്നിട്ട് ഊക്കുക, ഇതൊന്നും ഉള്ള കാര്യമില്ല കേട്ടോ.
എന്തിനാണാവോ?
സത്യം പറഞ്ഞ ഉള്ള കാര്യമില്ല.
എടാ, ഉള്ള കാര്യമില്ല. ഇപ്പൊ കണ്ടില്ലേ, ഞങ്ങള് ഞാൻ വിസ വരും പറഞ്ഞു. ഇപ്പൊ എന്താ പറഞ്ഞു? വിസ വരണ്ട.
വിസ വരുന്നല്ല, അനക്ക് വിസ കിട്ടിയില്ല അത് പറ.
ഞാ- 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 എനിക്ക് കിട്ടിയില്ല. അല്ല, ഇവന്റത്.
ആ എന്റെ അപ്പുറം എന്താ
ഇനി അടുത്തത് അടുത്തത് വെച്ചാല് വിസ, ഇന്ത്യക്ക് വിസ. അത് ഞങ്ങൾ പറയണല്ലോ, ഒക്കെ പൊട്ടത്തരോ.
ഇന്ത്യക്ക് വിസ ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഞാൻ പറഞ്ഞെന്താ, അങ്ങോട്ട് പോയിട്ട് ട്രാൻസിറ്റ് വിസ ആണോ?
അതിന് ഇന്ത്യക്ക് ഉണ്ടല്ലോ, പൊന്നാനിക്ക് ഉണ്ടാവും.
ആടാ ഞാൻ ഒന്നും പറയില്ല.
ഞാനേ അപ്പൊ ജിൻ ജിന്നിയും ഒറ്റക്കാക്കി പോവാല്ലേ?
ഇല്ല, എനിക്ക് വിസ കിട്ടിയാ പോലെ ഞാൻ വിസ അവിടെ വെച്ചിട്ട് എന്റെ ഒപ്പം വരും.
ഉറപ്പാണോ?
ആ ഉറപ്പ്. ഇപ്പൊ ചെലപ്പോ വിസ കിട്ടാൻ ചാൻസ് ഉണ്ട്. എനിക്ക് വിസ കിട്ടുകയാണെങ്കി എന്താ ഡബിൾ മൈൻഡ് ഒക്കെ. ഇക്ക് അങ്ങനെ ജിംഷാൻ ഒറ്റക്കാക്കി വരണമെന്നില്ല.
ഇല്ല.
ഇല്ല, പക്ഷെ നമുക്ക് നോ- എന്ത് ഏതോള് പടച്ചാണ്
നിങ്ങളോട് പറഞ്ഞിക്കണപ്പോ ഓളോട് പറഞ്ഞിക്കണോ? ഓളോട് പറഞ്ഞിക്കണോ?
മറ്റേ
ഓളൊന്നില്ലട്ടോ, വെറുതെ പറയാണ്.
റീലുണ്ടല്ലേ?
അതൊക്കെ അവിടെ ഉള്ള ആരോണ്. നമ്മൾ ഡാൻസ് കളിക്കാൻ വൈബിൽ കളിക്കണാണ് അവിടെ ഉള്ളവരൊക്കെ. ഇവനൊക്കെ ഉണ്ടായി കളിക്കാം, പക്ഷെ ഇവന്റെ വീഡിയോ പുറത്തു പോയില്ലെന്നുള്ളൂ.
ഞങ്ങളത് വീഡിയോ നമ്മളത്
ആ ഓന്റെ വീഡിയോ പുറത്തു പോയില്ല, അതാ സംഭവം. നമ്മളെല്ലാരും കളിച്ച് ആ സമ്മതിച്ചു കൊടുക്കി ഷാനോ.
ഞങ്ങൾ കഴിച്ചില്ല. അവിടുത്തെ കാക്ക നമ്മൾ കണ്ട സലാം പറയും, കെട്ടിപ്പിടിക്കുക.
അത് ഞാൻ ചെയ്തിനി.
അസ്സലാമലൈക്കും. ബാങ്ങല്ല, അപ്പൊ പൂക്കി.
തേങ്ങയാണ്.
എന്തിനാ കട്ട് നിന്നോർത്താണ്?
ഇപ്പൊ അവര് പെട്ടിയൊക്കെ ഇപ്പൊ തന്നെ ഉരുട്ടി ഹാപ്പി ആവാണ് അല്ലേ? കറക്കണൊക്കെ ഉണ്ട്. പാക്കിങ് കഴിഞ്ഞടാ,
അയ്യോ, ഓണാക്കണ്ട. ഭാഗ്യം തലമുറ ഡാൻസ് എടുക്കണ്ടേ, ഫ്ലൈറ്റിൽ എവിടെയും പോയി ചാടും.
വേഗം മെസ്സേജ് പറഞ്ഞോളാ, ഞാൻ പോവാണ് പറഞ്ഞാ.
ആർക്കും മെസ്സേജ്
മെസ്സേജ് പറഞ്ഞാ കാരണന്മാരൊന്നും ഇല്ല, അന്ന് പോരി പറഞ്ഞാ.
പോണവരെ ആഘോഷിക്കണ്ടില്ലേ, അത് കാണിച്ചു കൊടുക്കി.
എന്റെ ഫോണിൽ ചാർജില്ല. എന്റെ ഫോണ് കുത്തിവെച്ചില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും പേയ്മെന്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ അവിടെ.
നിനക്ക് എന്താണ് ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പോ കൊണ്ടുവരേണ്ടത്?
അൺബോക്സിങ് ഹനാൻ.
ദുബായിൽ നിന്ന് വരുമ്പോ നിനക്ക് എന്ത് കൊണ്ടുവരണം?
നിങ്ങൾക്ക് സാധനം വാങ്ങാനായിട്ട്
ഞാനേ പോയി പാക്ക് ചെയ്തോ, ഞാൻ ഒറ്റക്ക് പോയിക്കൊണ്ട്.
വേണ്ട, ജില്ലാണ്ട് പോണില്ല ഞാന്,
കുഴപ്പമില്ല, ഞാൻ ഒറ്റക്ക് പോയിക്കൊണ്ട്.
ഇവനുള്ളു ഇവിടെ.
ഏ ഓനുള്ളൂ അവിടെ.
ഞാൻ പോണില്ല ഇവിടെ.
ഞാൻ ഉണ്ടടാ, ഇവന്റെ ഒപ്പം ഞാനുണ്ട്.
ജിംഷാദും ഇല്ല, ജിംഷാദ് ജിംഷാദാണ്
ഞാനും ഇവനും മാത്രം ഒറ്റയ്ക്ക് ഇന്ന് രാത്രി.
Two side graph down.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, എങ്ങനെ പോലെ ഒരു വള്ളിന്റെ തലേക്കല്ലേ
നിഹാലിന്റെ നിഹാലിന്റെ രണ്ട് നിഹാലിന്റെ ടു സൈഡ് ഗ്രാഫ് ഡൗൺ, രണ്ട് സൈഡിലും ഗ്രാഫ് ഡൗൺ ആയിരിക്കുന്നു. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേണ്ടാത്ത രീതിയില.
എടാ, ഇത് ഇടല്ലേ, ഇടല്ലേ.
കട്ട് ചെയ്ത് തന്നെ.
ഞാൻ എന്താ പറയാനുള്ളത്?
നിഹാലൊരു പൂക്കിമോനാണ്.
ആ
He's a cute Pookie. ഇല്ലടാ.
ഇതാണ് ഞാൻ പറഞ്ഞ ശരി, ആരായിട്ട് കളിച്ചിച്ച് നിക്കാൻ പാടില്ല.
നമ്മളാ നമ്മൾ ലെവൽ വിട്ടിക്കാൻ പാടില്ല, മാർക്കറ്റ് പോകും.
അതെ മാർക്കറ്റ് പോയി.
ഇനിയാണ് മാർക്കറ്റ്.
കിട്ടിയാലൊന്നുമില്ല, ടിക്കറ്റ് കിട്ടിയാലൊന്നുമില്ല. ടിക്കറ്റ് കിട്ടിയാ
ടിക്കറ്റ് ജിംഷാനെ സല്യൂട്ട് ഉണ്ട്. ബൈ മച്ചാ.
ആയിക്കോട്ടെ, നമ്മളൊറ്റക്കാക്കി പോവല്ലേ.
ഗൈസ്, ജിംഷാദ് അങ്ങനെ കസാഖിസ്ഥാനിൽ കുടുങ്ങി കിടക്കാണ്.
ഒറ്റക്കായി.
അപ്പം താഴെ കാണുന്ന ബാർകോഡ് ഉണ്ട്, ക്യു ആർ കോഡിൽ എല്ലാവരും പൈസ അയക്കുക.
ഞാനുണ്ട്.
അതെ, താഴെ കാണുന്ന ക്യു ആർ കോഡിൽ എല്ലാവരും.
ഇവിടെ ഇവിടെ തിന്നാൻ മാത്രം വന്നൊരാളെ കാണിച്ചു കൊടുത്തേ.
അതിന് ഇവിടെ വന്നിട്ട് ഏത് ഫുഡ് ഇഷ്ടപ്പെട്ടെ?
ആ തടം.
ഇവിടെ ഒരു ആത്ത ഉണ്ടാക്കുന്ന ഡോണർ ഉണ്ട് കേട്ടോ, അത് മാത്രമേ വന്ന് നിന്നുള്ളൂ.
கொஞ்சம் பொடி கொடி, கொஞ்சம் பேடா பேடா தனி தனிகடி தாத்தா வர தாத்தோ கொஞ்சம் பேடா பேடா கொஞ்சம் பிடி பிடி தாத்தா கொடியானே சிரிச்சி மணி மணி மறந்து கொண்டு தாத்தோ.
നമ്മളോട് ഒറ്റക്കാക്കി പോകുമ്പോ എനിക്ക് പാട്ടൊക്കെ ഉണ്ടല്ലേ?
தாத்தா கொஞ்சம் பொடி கொடி கொஞ்சம் பேடா பேடா அந்த வீடு வீடு.
ഞാൻ കാര്യം പറയട്ടെ, മൂന്ന് ഫ്ലൈറ്റ് അപ്പൊ ക്യാൻസൽ ആക്കി. ഇത് ഇനി കിട്ടിയില്ലെങ്കിലല്ലേ ആ അടുത്ത പരിപാടിന്റെ പൈസ ഫ്ലൈറ്റിന് കൊടുക്കും.
ഇവിടുന്ന് പോയാ മുത്തേ പാട്ട് പാടിക്കൊണ്ടിരിക്കാം. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ്.
പിന്നല്ലേ ഇത് നിന്നിട്ടോ ഒരു മണിക്കൂർ കൂടി അതിന്റെ വിസ കിട്ടിയ കയറേണ്ടി വരും.
അത് ഞാൻ കയറും, ഫുൾ സെറ്റാണ്. കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്
ഒരാൾ കരയുണ്ട് ഇവിടെ, ഒരാൾ കരയുണ്ട്. എന്താ കരയണ?
തോൽക്കാവീരൻ കരളിതിനമ്മയ്ക്ക് മടിയിൽ പാലോളി
കരയണെന്താ?
ഇമോഷണൽ സീനിൽ ചിരിക്കാൻ പാടില്ല. Bro, what happen? Please tell.
നിങ്ങളൊക്കെ പോവല്ലേ?
No.
കണ്ണൊക്കെ ചോന്ന് കരഞ്ഞ്.
ഈ പോ ഈ പോണ പോക്കില്ലേ വലിയൊരു വരവ് തിരിച്ചുവരവിനായിട്ടാണ്. അല്ലേ, കസാക്കി ഇല്ലല്ലോ.
അതെ, നീ സമ്മർ ടൈം.
ഇനി കുറച്ചു കാലം നാട്ടിലൊന്ന് കാലുത്തട്ടെ.
എന്നിട്ടൊരു വരവുണ്ട്.
ശരിക്കും കരഞ്ഞ്, ശരിക്കും കരഞ്ഞ്.
She's crying, bro.
Banu ശരിക്കും.
Banu, ഞാനൊരു പാട്ട് പാടിയാലോ?
പാടി കൊടുത്താ, പാടി കൊടുത്താ.
ഏത് പാട്ടാണ്ടി? പാട്ട് പാടാൻ പറയില്ലേ? ഗ്രാഫ് സെറ്റല്ലേ? Don't worry മുത്തേ, will come back. ഞങ്ങൾ ആട്ട ഡോണറിന് വരും. ആട്ടല്ല, ആത്ത.
നമുക്ക് എന്തായാലും എയർപോർട്ടിൽ എത്തിയിട്ട് കാണാം കേട്ടോ.
അടുത്ത സമ്മറില് എന്തായാലും ഇവിടെ എല്ലാവരും ഇവിടെ ഉണ്ടാവും.
ആരും വരില്ലേ?
ഞാൻ ഉണ്ടാവില്ല, ഞാൻ വരുന്നവിടെ അവിടെ.
അപ്പൊ ഗൈസ്, വണ്ടി എത്തിയിട്ടുണ്ട്. ഞാൻ സാധനങ്ങളൊക്കെ എടുത്തുക്കണ്. ഞാന്
അല്ല, പൈസ കൊടുക്കണ പ്രശ്നമാണ്. ആദ്യം ആരാ എടുത്ത വരാൻ
ഞാൻ അതിൽ കയറാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ജിംഷായി കയറിക്കോ, ജിംഷായി കയറിക്കോ.
ആ
എനിക്ക് വീഡിയോ എടുക്കണ്ടല്ലേ?
ആ കേറിക്കോ.
കയറി കയറിക്കോ, എന്തായാലും എല്ലാവരും ഒപ്പത്തെ.
പിന്നെ നിഹാല് സാധനങ്ങളും ഇതൊക്കെ എടുത്തിക്കണേ. പോകാൻ വേണ്ടി റെഡി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട് ബോസ്. ഒക്കെ റെഡി ആയാൽ മതി. ഇനി അവിടെ എത്തുമ്പോത്തിന് എന്താ വിസ കിട്ടുന്ന റെഡി ആവും, വിസ കിട്ടുമെന്ന് വിചാരിക്കുന്നു.
മുത്തേ പടച്ചോനിൽ വിശ്വാസം ഉണ്ടൊക്കെ.
അങ്ങനെ സുഹൃത്തുക്കളെ, അനാനും അനാനും ഷാനുവും നിഹാലും പോകുമെന്ന ആശയിൽ നിഹാൽ ഇവിടെ നിന്നപ്പോൾ നിഹാലിന്റെ വിസ കൺഫേം ആയില്ല, ക്യാൻസലായി.
പറയാൻ പറ്റില്ല, ചിലപ്പോ അവിടെ ആ സ്ഥലത്ത് നിന്നാവും ചിലപ്പോ റെഡി ആവാ. അതുകൊണ്ടാ പെട്ടിട്ട് ആ സ്ഥലം വരെ നമ്മള് മാക്സിമം പോവാ.
കാക്ക കാക്ക പേടിച്ചിക്ക. നമ്മളവിടുന്ന് വിളിച്ച എയർപോർട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്തും ചെയ്ത് നമ്മുടെ അടുത്ത് ക്യാഷ് ഇല്ല, ഓലടുത്ത് ഇവിടെ ക്യാഷ് ഉള്ളത്. കാക്ക നമ്മളെല്ലാരും പെട്ടിട്ട് നീങ്ങ കണ്ടപ്പോ കാക്ക ഏയ് ഏയ് എന്നൊക്കെ പറയുന്നുണ്ട്.
കാക്ക പാവം.
കാക്ക
നമ്മളിപ്പോ ഓടിയ കാക്കാക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കാക്കാക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പാസ്പോർട്ട് കയറിയാ വിളിക്കാൻ പറ്റില്ലല്ലോ.
ഓടി ചെല്ലുമ്പോഴത്തേക്ക് നിൽക്കുമ്പോഴത്തേക്ക്
ഉറക്കം മുതൽ അന്റെ ഒരു മൈൻഡേ എന്താ എനിക്ക് പറ്റിയേ?
ചോദിച്ചാ നമ്മളങ്ങനെ ഒന്നും ആരും ഇട്ട് പോവില്ല. പക്ഷെ നമ്മള് ചോദിച്ചാ അങ്ങനെ പറ്റില്ല, ആൾക്കാരുണ്ടാവില്ല നോക്കിയാ.
പോകണില്ലാന്ന് പറഞ്ഞപ്പോ ഇജ്ജ് കാര്യമായിട്ട് ഇജ്ജ് പോകും ഞാൻ അവിടുന്ന്.
എനിക്ക് ഡൗട്ട് ഉണ്ട് ഇനി ശരിയാവുന്ന എവിടൊക്കെ മനസ്സ് പറയുന്നുണ്ട്.
ആ പിന്നെ ഓടിയെത്തി, പിന്നെ പൈസ കൊടുക്കാൻ ഓടിയെത്തി.
ഓക്കെ എടാ എന്റെ ബാഗ് ഉണ്ട് കയ്യില്.
നമ്മളിപ്പോ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടോ? ഉള്ളിലേക്ക് പോവാണ്. നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ലല്ലോ.
ആ കേറാൻ പറ്റും കുറച്ച്.
ആ പെട്ടിയുമായി സൽമാൻ നടന്നു വരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി വിശേഷം കൂടി കാണാം.
ഗൈസ്
ഷാനുവോ, അപ്പൊ നിങ്ങള് പോവാല്ലേ? അപ്പൊ നിങ്ങള് പോവാല്ലേ?
ഞങ്ങൾ പോയി വരാം ഗൈസ്. എന്താ പറയാ, ചിലരൊക്കെ ഇവിടെ പെണ്ണും പെടക്കോയി കഴിഞ്ഞ് നിക്കാന്ന് പറഞ്ഞിട്ട് നിക്കട്ടെ.
ഞാനെവിടെ?
ഹലോ
ഏതായാലും ഞങ്ങൾ ഉള്ളിൽ കയറട്ടെ. അവിടെ നല്ല ബ്ലോക്ക്.
നിഹാലൊക്കെ ഇന്നങ്ങാടി മുന്നിൽ ഓർഡർ ഉണ്ട്. നിഹാലിന്റെ പോക്ക് കണ്ട് വിചാരിച്ചു ഓരോ ടിക്കറ്റ് പീസ കണ്ട് ഓരോ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞു.
എയർപോർട്ടിന് പുറത്തൊക്കെ ഒടുക്കത്തെ തണുപ്പാട്ടോ, ഒരു രക്ഷയില്ല, പെരും തണുപ്പാ. നമ്മള് വേഗം ഉള്ളിൽ കയറി കുറച്ചു നേരം അവിടെ നിൽക്കാന്ന് വെച്ച്. ആ ഏതായാലും പിന്നത് പിന്നെ ഓൾറെഡി ക്യാൻസൽ ആയതുകൊണ്ട് പിന്നെ എനിക്ക് ടെൻഷനില്ല, എനിക്ക് പേടിയില്ല. ഇപ്പൊ വേറെ കാര്യം കാണിച്ചു ഇവിടെ എയർപോർട്ടിന്റെ ഉള്ളില് പട്ടികണ് ഇവിടെ. എന്താണ് മുത്തേ തണുക്കുന്നുണ്ടോ? ഞങ്ങളെ വിട്ട് പോവാല്ലേ ഇപ്പൊ? നിഹാലും ഇല്ലാന്ന് ഉറപ്പിച്ചു,
നീ അല്ല, ആ നല്ല കൺഫേം ആയി, ഞാൻ കൺഫേം ആയി.
തീരുമാനമായി.
നിന്നെ പിരിയുന്ന ദുഃഖം ഈ മുതലാളി. എടാ പൂച്ചക്ക് കൂടുണ്ടാക്കത്
പൂച്ചല്ല പട്ടി, കിട്ടില്ല പട്ടി.
നിഹാലൊക്കെ അവിടെ ലൈനിൽ നിൽക്കുന്നുണ്ട്.
എന്തിന് എന്ത് കാര്യത്തിന് പോവൊന്നും വേണ്ടേ? ഇത് വിസ ഇല്ലാണ്ട് എങ്ങോട്ട് പോവാനാ? ഞാൻ പുക വിടണത് എടുത്ത്
എന്താ?
ലത്തീഫ്ക്കാ പെട്ടിട്ടുണ്ടെങ്കിൽ അവർ കയറ്റുക.
ആ
ഗൈസ്, അങ്ങനെ നിഹാലിന് സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് കയറണ്ട, നാളെ കയറിയാ മതി പറഞ്ഞു.
No issues my guys.
അനക്കൂട്ടോ അഞ്ച് കിലോ cabin baggage ഉള്ളൂ, ഇരുപത് കിലോ ഇതുണ്ട്.
Okay, ഇതാണ് എനിക്ക് പറയാനുള്ളത്. ലൈഫിൽ ഹോപ്പ് വിടരുത്, അവസാനം വരെ നമ്മളതിന് ശ്രമിക്കണം.
അത് കിട്ടിയില്ല, കിട്ടി ഓമ്പി തെറ്റിയിട്ട്.
എന്നാലും കിട്ടരുത്. കുഴപ്പമില്ല, നമ്മൾക്ക് പടച്ചോൻ വേറെ വഴി ഒരുക്കും, വേറെ വഴി ഒരുക്കി തന്നെ. പക്ഷെ നമ്മൾ ട്രൈ ചെയ്തില്ല എന്ന് പറയരുത്. അതാണ് പെട്ടി സാധനങ്ങളൊക്കെ വന്ന് നിൽക്കണേ.
അതിനാൽ നമ്മളില്ലേ അത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കണം. ഇൻസഫിഷ്യന്റ് ബാലൻസ് കാണരുത്. അപ്പുറത്ത് ലോൺ എടുത്തിട്ട് ടിക്കറ്റ് എടുത്ത് പോണം.
അതാണ് ഇപ്പൊ നിലവിലെ അവസ്ഥ.
ഇല്ല, നമ്മളിപ്പോ താഴേക്ക് വരും.
എടാ എടാ സലാം എയർവേസ് ഏതാ?
എനിക്ക് കുറച്ച് തിരക്കിലാണ്.
ഏഴ് സെവൻ സെവൻ ടു നയൻ ആണ്.
നമ്മള് കേറില്ലേ?
പണി ട്രിപ്പും വരാം. എന്താണ് ഇങ്ങനെ കരയല്ലേം?
ശബാനു കരഞ്ഞു ഗൈസ്.
വനകരനോ
ആ ഇതാ ബാനു.
എന്താ
അല്ല കേറില്ലേ? അല്ലെങ്കിൽ ഇപ്പൊ നാളത്തേക്ക് നമുക്ക് ടിക്കറ്റ്
അല്ല, നമ്മള്
എന്താ ചെയ്യാ?
എടുക്കേണ്ടി വരും.
നമ്മള് ജസ്റ്റ് ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ച ആൾക്കാർ ഇത്രയും ദിവസം നമ്മളൊരു
ഫസ്റ്റ് ഞാൻ കൊടുത്ത ഇൻട്രൊഡക്ഷനെ.
നാല് ദിവസം നമ്മളൊപ്പല്ലേനോ?
ഫാമിലി പോലെ നിന്നിട്ട്.
കുടുംബം പോലെ ഒന്നില്ലേ?
ഞാൻ അവിടെ ഉണ്ട്, ഞാൻ പോണില്ല.
കുടുംബം പോലെ കൂട്ടക്കാരെ പോലെ ഒന്നില്ലേ? ഓൻ പോണില്ല മുത്തേ, ഓനും കൊടുക്കൊന്നും വേണ്ട. ഓനും കൊടുത്ത് കെട്ടിപ്പിടിച്ചു വേണ്ട.
അല്ല ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം ഇനി രണ്ടു മണിക്കൂറുള്ളൂ.
ഉമ്മടുക്കാനെ കെട്ടിപ്പിടിച്ചാൽ വേറെ ആരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഇതും കൂടി ഓഫാക്കി കഴിഞ്ഞാലേ നാളെ നമ്മൾ രണ്ട് ടിക്കറ്റ് എടുക്കേണ്ടി വരും.
ആ ഞമ്മള് കൂടെ കൂടി കൂടെ കരയേണ്ടി വരും.
അനു അനു ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ.
അതിനിപ്പോ പോവല്ലേ ജിമ്മി? എന്റെ മുതലാളിയെ പിരിഞ്ഞ ദുഃഖം ഈ ഞാൻ സഹിച്ചോളാം. ഒരു ഞമ്മളെ മുന്നിൽ നാട്ടിലെത്തൂട്ടോ, അതാണ് കോമഡി. ഞങ്ങള് നേരെ വൈകത്തത്.
നമ്മളെത്തോ ആദ്യം?
ഏ ആ
നമ്മളെത്തോ? നമ്മളാദ്യത്തും. ഓ യെസ് യെസ്.
അനാനെ ശരി, ഇത് വേണ്ട, ഇത് വേണ്ടേ?
പോലെ പോലെ അപ്പം സത്യം പറഞ്ഞാൽ നല്ല സങ്കടം കേട്ടോ. നമ്മളൊരു ഇവിടെ ഒരു കുടുംബം പോലെയാണ് എല്ലാവരും നിന്നത്. അപ്പം അവർ sincere thanks to two A. അപ്പോൾ വൺസ് അഗൈൻ ആരെങ്കിലും ബ്ലോഗ് കാണുന്ന ആർക്കെങ്കിലും ഇങ്ങോട്ട് വരാൻ ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ, ഫാമിലി ആയിട്ട് വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇവർ തന്നെ കോൺടാക്ട് ചെയ്യുക. ഷബാനുവിനെയും സൽമാനെയും ഒക്കെ തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ അബി അബി ഇപ്പോൾ ഒരു വേറെ ക്ലയൻറ്റിനെ റിസീവ് ചെയ്യാൻ പോയി. അപ്പം I wish them all the best. All ഈ ഒരു ജേർണിയിൽ ഓൾക്ക് ഹൈറും ബർക്കത്തും എന്നും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പഠിച്ചവനോട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എന്തായാലും പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുന്ന ഒരു ട്രാവൽ കമ്പനിയാവും. കാരണം നമ്മൾ അത്രയും ഭയങ്കര ഇന്റിമേറ്റ് ആയിപ്പോയി നാല് ദിവസം കൊണ്ട്. പറയുമ്പം ടൂറിസ്റ്റ് പ്ലേസ് കൂടെ പോവുകയാണെന്നുണ്ടെങ്കിലും ഇത്ര കമ്പനിയാവും നമ്മൾ വിചാരിച്ചിട്ടില്ല. അപ്പം ഭയങ്കര കമ്പനിയായി പോയി. സത്യം പറഞ്ഞാൽ അവളെ വിട്ടു പോകാൻ ഇപ്പോൾ സങ്കടമാവണ അവസ്ഥയ്ക്ക് പോയി. അത് ഭയങ്കര ഇന്റിമേറ്റ്, ഭയങ്കര ഒരു എമോഷണൽ മൊമെൻ്റാണ് ഞങ്ങൾക്കിപ്പം. ഇപ്പം എന്താ ചെയ്യുക, നാട്ടിൽ പോവല്ലാണ്ട് വേറെ ഓപ്ഷനും ഇല്ല.
അത് അത് നല്ല ഒളിച്ചിണ്ടാ, അതിന്റെ പിരി പിരി വെട്ടിക്കണ്. ഇൻഷാല്ല എന്താ വെച്ചാല് പെരക്കാരൊക്കെ കാത്തിക്കല്ലേ, നമുക്ക് പോവാതെക്കാനും വയ്യ. എനിക്ക് എനിക്കാണെങ്കിൽ അഫിനെയും മച്ചിനെയും എല്ലാവരെയും കാണാൻ പൂതിയായി. ഇവൽക്കാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമ്മളെ കാണാൻ പൂതിയാവും. കാണാൻ പൂതിയാകലുകളുടെ ഒരു കൂടിച്ചേരലുകളാണ് ജീവിതം. അതാണ് ഒരുപാട് ആൾക്കാർക്ക് വേറൊരാളെ ഒരാൾക്ക് വേറൊരാളെ കാണാൻ പൂതിയാവണ ആ ഒരു സാ
ഇവനെ കേട്ടാ,
ആയിക്കോട്ടെ, ഞാൻ നാല് റീല് ഷോർട്സ് ഇറങ്ങാനുള്ള ഒരു തത്വം പറയാൻ നിൽക്കേനെ, അത് പറയാൻ സമ്മതിച്ചില്ല. പോവാ പോട്ടെ.
ഇവനെ കേട്ടാ,
ഞാൻ ഞാൻ കെ എഫ് എഫ് എക്സിലും സിരാൻ കട്ട്സിനൊക്കെ നാല് ക്ലിപ്പ് കിട്ടിക്കോട്ടെ എന്ന് കരുതിയൊരു തത്വം പറഞ്ഞപ്പോ എന്നെ അയച്ചില്ല.
അല്ല കിട്ടി കിട്ടി. ഇത് കട്ട് എറിഞ്ഞു സിനാൻ കട്ട് എറിയുമ്പോ ഞാൻ ഡടാ കണ്ണിന്ന് പുക കയറുന്നു.
പോകാൻ പറ്റാത്ത സങ്കടത്തില് ഒരാളവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ സങ്കടത്തിൽ ഇങ്ങനെ ആർക്കൊക്കെയോ മെസ്സേജൊക്കെ അയച്ച് ഇങ്ങനെ സെറ്റാക്കുന്നുണ്ട്. പാവനിയാല്. അല്ല, ഇന്റെത് ഇന്റെത് പിന്നെന്താ വെച്ചാല് ഞാൻ ഓൾറെഡി ഇന്റെ ഉറപ്പിച്ചിരുന്നു ഇന്ത്യക്ക് കിട്ടൂലാന്ന്. നിഹാലിന് ലാസ്റ്റ് വരെ പ്രതീക്ഷ ഉണ്ടായതുകൊണ്ട് ഓന് പോകും പോകും എന്നുള്ള പ്രതീക്ഷയായിരുന്നു. ഏതായാലും ഓന് ഞാനും നാളെ റിട്ടേൺ നാട്ടിലേക്ക്. പിന്നെ ഇവിടെ ഉള്ളൊരു പ്രത്യേകത എന്താ അറിയോ, നമുക്കിവിടെ ബോർഡിംഗ് പാസ് വരെ ഉള്ളിൽ കയറാം. കണ്ടോ, ഇത് ബോർഡിംഗ് പാസിൻ്റെ ഏരിയയാണ്. ഇതുവരെ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റും. നമ്മളെ നാട്ടിലൊന്നും ബോർഡിംഗ് പാസ് വരെ നമുക്ക് ഉള്ളിൽ കയറാനോ അല്ലെങ്കിൽ ഒപ്പമുള്ള ആൾക്കാരെ യാത്ര അയക്കാനോ ഒന്നും പറ്റൂല. അവിടെ ബോർഡിംഗ് പാസ് വരെ നമുക്ക് ധൈര്യമായി ഉള്ളിൽ കയറാം.
ഇയാള് വൻ പ്ലാനിങ് ആണ്.
ഒരു സങ്കടമല്ല കേട്ടാ, ഓന് ഒരുപാട് പ്ലാൻ ഉണ്ട് ഇവിടെ. ഞാനും ഞങ്ങൾ കാരണന്മാരൊന്നും ഇവിടുന്ന് നടന്ന് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കാൻ വേണ്ടി ഇപ്പൊ തന്നെ തപ്പിക്കണ്ട. Hi chicks, where are you? I am free now, I am completely free. No ഇക്കാക്കമാർ, I am happy to serve you tonight. Tonight is my night.
ചോദിച്ചു ചെയ്ത് ഇവിടെ ക്ലബ്ബ് എത്ര മണി വരെ ഉണ്ടാവും എന്നൊക്കെ ചോദിച്ചു.
ആ എന്നോട് ക്ലബ്ബ് ഇവിടെ ക്ലബ്ബ് എപ്പോഴാ ഓഫ് ആക്കുക, ക്ലബിൽ എൻട്രി ഫീസ് എത്ര, ആരോടൊക്കെ വോയിസ് അയച്ച് ചോദിക്കുന്നുണ്ട്.
ആ അപ്പൊ നെറ്റ് അപ്പൊ ഞാൻ എനിക്കറിയില്ലല്ലോ എനിക്കറിയില്ല. അപ്പൊ ഞാൻ നെറ്റിൽ നോക്കിയപ്പോ ആറ് മണി വരെ ഓപ്പൺ ആണെന്ന് കണ്ടിട്ട് അപ്പൊ അത് പറഞ്ഞെടുത്താണ്. കാരണം എന്താ പറയാനുള്ളത് വെച്ചാല് പ്ലാനിങ് പ്ലാനിങ് ഡെയിലി നടക്കുന്നുണ്ട്. അപ്പൊ റൂമിൽ കയറി അപ്പൊ തന്നെ വാതിൽ പുറത്തത് പൂട്ടിയിട്ട് കൊണ്ടേക്കോണ്ടി. രാവിലെ ഇവിടെ എന്തായാലും നീക്കുമ്പോത്തിന് വന്നാൽ മതി അല്ലേ ബാനു?
വാൻ.
ഇവനെ ശ്രദ്ധിക്കാനുണ്ടോ, അവന്റെ അമ്മ എന്നെ ഏൽപ്പിച്ചാണോ അവനെ.
ശ്രദ്ധിക്കണം. ആരെ
നീ അതിനെ
നിന്റെ കുട്ടിയാണോ? ഓനെ നോക്കിക്കൊണ്ട്
മതി, വാതിൽ പൂട്ടിയാ മതി, പുറത്തുനിന്ന് പൂട്ടിയാ അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല.
റൂമിൽ കയറി അപ്പം പുറത്തുനിന്ന് പൂട്ടിക്കാണ്ടി, പുറത്തുനിന്ന് പൂട്ടിയിട്ട്.
ഞാൻ ഓനക്ക് കൊറേ മിഠായി പൂക്കീന്റെ കിഡ് സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കാം, കൊറേ ടോയ്സ് ഒക്കെ.
പൂക്കിന്റെ തലമ കെട്ടണേ ആ റോസ് റോസ് തൂവാല ഇവിടെ ഇങ്ങനെ കെട്ടിടാന് പോക്കേ.
ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോ ഇങ്ങനെ അപ്പണ്ടാവണ സാധനമൊക്കെ അല്ലേ.
ഗ്രാഫ് ഗ്രാഫാണോ പോണേട്ടാ.
അപ്പൊ ഗൈസ് ഓല് പോവാണ്. അപ്പൊ നമ്മള് നാളെ ഇന്ന് നാളെ പോവാ.
സങ്കടമൊന്നുമില്ല.
വാനിയാലേ നമ്മള് പോണ നാളെ നാളെ പോണ ആൾക്കാര് വേണ്ട, അത് കുഴപ്പമില്ല, നിന്നോട്ടെ.
ലഗേജ് പൂരി വെച്ചിട്ട് സെൽഫി എടുത്തു.
അപ്പൊ ഏതായാലും അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം ഗൈസ്. ബൈ ബൈ. നിഹാലിന് നല്ല സങ്കടം ഇവിടെ പോകാൻ പറ്റാത്തതിന്. സങ്കടം പറഞ്ഞ് പെട്ടി നോക്കി അങ്ങനെ പോണാക്കണേ.